നമസ്കാരം. പാകിസ്ഥാനുമായുള്ള ചർച്ചയിൽ മൂന്നാം കക്ഷി ഇടപെടൽ സാധ്യമല്ലെന്ന് വിദേശകാര്യമന്ത്രി sjaishankar. US president Donald ട്രംപിന്റെ വാദമാണ് ജയശങ്കർ തള്ളിയത്. ഇക്കാര്യത്തിൽ വർഷങ്ങളായി ദേശീയ സമവായമുണ്ടെന്നും അതിൽ മാറ്റമില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഭീകരതയെക്കുറിച്ച് മാത്രമേ പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂ എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയതാണെന്നും ജയശങ്കർ പറയുന്നുണ്ട്. ഡൽഹിയിൽ ഹോണ്ടുറാസ് എംബസി ഉദ്ഘാടനത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു വിദേശകാര്യമന്ത്രി. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ആരാണ് വെടിനിർത്തൽ ആവശ്യപ്പെട്ടതെന്ന് വ്യക്തമാണ്. അമേരിക്കയാണ് ഇന്ത്യ പാക് വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചതെന്ന ട്രംപിന്റെ അവകാശവാദത്തെ ചൊല്ലി വിവാദവും പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. സിന്ധു നദീജല കരാർ ഉടൻ പുനഃസ്ഥാപിക്കില്ല. അതിർത്തി കടന്നുള്ള ഭീകരവാദം വിശ്വസനീയമായ രീതിയിൽ പാകിസ്ഥാൻ അവസാനിപ്പിക്കും വരെ കരാർ മരവിപ്പിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ആക്രമണം ഭീകരരെ മാത്രമാണ് ലക്ഷ്യമിട്ടത്. നമ്മൾ പാക് സൈന്യത്തെ ആക്രമിക്കാത്ത സാഹചര്യത്തിൽ അവർക്ക് ഇടപെടാതെ മാറി നിൽക്കാമായിരുന്നു. എന്നാൽ അവർ നല്ല ഉപദേശമല്ല സ്വീകരിച്ചത്. ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് ആക്രമണം ഏൽപ്പിച്ച ആഘാതം വ്യക്തമാണ്. മെയ് 7-ന് പത്തിമടക്കാൻ തയ്യാറാകാത്തവർ മെയ് 10-ന് അതിന് തയ്യാറായി. അതുകൊണ്ട് വെടിനിർത്തൽ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടത് ആരെന്നും വ്യക്തമാണ്. വ്യാപാര വാഗ്ദാനത്തിന്റെ പേരിലാണ് ഇന്ത്യ പാക് വെടിനിർത്തൽ സംഭവിച്ചതെന്ന ട്രംപിന്റെ അവകാശവാദം എടുത്തു പറയാതെ തന്നെ ജയശങ്കർ തള്ളി. ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ നടന്നു വരികയാണ്. ഇവ വളരെ സങ്കീർണമായ ചർച്ചകളാണ്. ഇതുവരെ ഒന്നും തീരുമാനമായിട്ടുമില്ല. ഏതു വ്യാപാര കരാറും പരസ്പരം ഗുണപ്രദമായിരിക്കണം. അതാണ് വ്യാപാര കരാറിൽ നിന്നുള്ള നമ്മുടെ പ്രതീക്ഷ. അതിൽ ധാരണ എത്തും വരെ ഏതെങ്കിലും വിധി പ്രഖ്യാപിക്കുന്നത് അപക്വമായിരിക്കുമെന്നാണ് ജയശങ്കർ പറഞ്ഞത്. പാക് അധീന കശ്മീരിൽ മാത്രമേ ചർച്ചയുള്ളൂ എന്നതിലും ഇന്ത്യൻ നിലപാട് വ്യക്തമെന്നും sjaishankar പ്രതികരിച്ചു. പാകിസ്ഥാൻ കൈമാറേണ്ട ഭീകരരുടെ ഒരു പട്ടികയുണ്ട്. അതിനു പുറമെ അവർ ഭീകര കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടണം. എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. അത് ചെയ്താൽ മാത്രമേ ഇനി ചർച്ചയുള്ളൂ എന്നും ജയശങ്കർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം പരിഹരിച്ചുവെന്ന് താൻ അവകാശപ്പെടുന്നില്ലെന്ന് donaldtrump പറഞ്ഞു. പക്ഷേ സംഘർഷം പരിഹരിക്കുന്നതിൽ സഹായിക്കാൻ തനിക്ക് കഴിഞ്ഞു. വ്യാപാരം വാഗ്ദാനം ചെയ്തതാണ് പ്രശ്നം പരിഹരിച്ചതെന്ന് ഖത്തറിൽ സൈനികരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുകയായിരുന്നു. ഇന്ത്യക്കും പാകിസ്ഥാനും ഒരേപോലെ സന്തോഷമുള്ളതായിരുന്നു ഇതെന്നും ട്രംപ് അവകാശപ്പെടുന്നു. ഇന്ന് ഖത്തറിലെ ഒരു പൊതുപരിപാടിയിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർത്തെന്നും വ്യാപാരം കൂട്ടാമെന്ന് താൻ വാഗ്ദാനം നൽകിയതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഒഴിവാക്കിയതെന്നും അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ആവർത്തിച്ചിരുന്നു. അമേരിക്കൻ നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ച തീർത്തും രണ്ട് കക്ഷികൾ തമ്മിൽ മാത്രമുള്ളതാകുമെന്ന നിലപാട് sjaishankar ആവർത്തിക്കുകയാണ്.